Easy Tips Tricks-ലേക്ക് സ്വാഗതം. പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. എഴുപത് അമ്പത്തൊമ്പത്, അമ്പത്തിമൂന്ന് നാൽപ്പത്തേഴ്, എൺപത്താറ് ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ് അറുപത്തഞ്ച്, പൂജ്യം മൂന്ന് എഴുപത്തൊമ്പത്, അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന്, പൂജ്യം ഒമ്പത് നാൽപ്പത്തൊന്ന്, അറുപത്തിരണ്ട് ഇരുപത്, പൂജ്യം ആറ് എഴുപത്തിരണ്ട്, മുപ്പത്താറ് അമ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.